നമസ്കാരം. ജയവും തോൽവിയും സർവ്വസാധാരണമാണ്. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കവും ഉണ്ടാകും. അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അടുത്ത ലക്ഷ്യത്തിനായി തയ്യാറെടുക്കുക, അതാണ് വേണ്ടത്. പറഞ്ഞു വരുന്നത് ബി ജെ പിയുടെ തീപ്പൊരി നേതാവ് ഝാൻസി കി റാണി എന്നൊക്കെ വിശേഷിപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ സ്മൃതി ഇറാനിയെ കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ നിന്നും മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടാം മോദി സർക്കാരിന്റെ കാലത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന സ്മൃതി ഇറാനി കഴിഞ്ഞ ദിവസമാണ് ഔദ്യോഗിക വസതി ഒഴിഞ്ഞത്. മാധ്യമപ്രവർത്തകരുടെ മൈക്കുകളൊന്നും സ്മൃതിയെ തേടി വന്നില്ല. ഒരു ഒ ബി വാൻ പോലും സ്മൃതിയുടെ ഔദ്യോഗിക വസതിയുടെ മുന്നിൽ കാത്തു നിന്നില്ല. വലിയ ആരാധകർ ആരും തന്നെ ഇല്ലായിരുന്നു. ആരാധകരുടെ ബഹളങ്ങളില്ലാതെ, ആരവങ്ങളില്ലാതെ സ്മൃതി പടിയിറങ്ങി. ഇതിന് പിന്നാലെ സ്മൃതി ഇറാനിക്ക് നേരെ ട്രോളുകളുമായി congress നേതാക്കളെത്തി. ഉടനെ സ്മൃതി ഇറാനിയുടെ മുന്നിൽ നല്ല പിള്ള ചമയാൻ രാഹുൽ ഗാന്ധിയുടെ ഒരു അഭിനയം, ആരും ട്രോളരുത് എന്ന്. അതുവഴി സ്മൃതിയുടെ നെഞ്ചിൽ കൂടുതൽ മുറിവ് ഏൽപ്പിക്കുകയായിരുന്നു രാഹുൽ രാഹുലിന്റെ ലക്ഷ്യം. രാഹുൽ ഒരു കാര്യം ഓർത്താൽ നല്ലത്, താങ്കൾ നിലവിൽ എം പി ആയി ഇരിക്കുന്നത് താങ്കളുടെ കഴിവ് കൊണ്ടോ കോൺഗ്രസിന്റെ കഴിവ് കൊണ്ടോ അല്ല. ഇന്ത്യ സഖ്യമെന്ന ഒരു കൂട്ടം അഴിമതിക്കാരുടെ കാരുണ്യത്തിലാണ് രാഹുൽ ഗാന്ധി നിങ്ങൾ റായ്ബറേലിയിൽ നിന്ന് വിജയിക്കുകയും അതോടൊപ്പം വയനാട്ടിൽ മുസ്ലിം വോട്ടുകൾ ലഭിച്ചതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും പുച്ഛത്തോടെ കാണുന്ന കോൺഗ്രസിന്റെ അണികൾ അഹോരാത്രം പണിയെടുത്തതിന്റെ ഫലമാണ് നിങ്ങളിപ്പോൾ ലോകസഭയിൽ എം പി ആയിട്ട് ആ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നത്. സ്മൃതി ഇറാനിയുടെ തോൽവി നിങ്ങൾ ആഘോഷിക്കേണ്ട കാര്യമില്ല. കാരണം കടൽ ഉൾവലിഞ്ഞിട്ടാണ് ആഞ്ഞടിക്കുന്നത്. അതിനാൽ അതിന്റെ ശക്തി പതിമടങ്ങ് കൂടുതലായിരിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി പതിനാലിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയോട് ഒരു ലക്ഷത്തി അറുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വോട്ടുകൾക്ക് സ്മൃതി ഇറാനി തോറ്റെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ അമ്പത്തയ്യായിരത്തിൽ പകരം വോട്ടുകൾക്ക് രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിയുമായി നേർക്കുനേരാണ് പോരാട്ടമെങ്കിൽ ഇക്കുറി congress സ്ഥാനാർത്ഥി കിഷോരി ലാൽ ശർമ്മയ്ക്ക് പുറമെ മായാവതിയുടെ ബി എസ് പിയും സ്ഥാനാർത്ഥിയായി നിർത്തിയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാല് ദശാംശം ആറ് എട്ട് ലക്ഷം വോട്ടുകൾ ലഭിച്ച സ്മൃതി ഇറാനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് മൂന്ന് ദശാംശം ഏഴ് രണ്ട് വോട്ടുകൾ മാത്രമാണ്. ഏകദേശം ഒരു ലക്ഷത്തോളം വോട്ടുകൾ കുറഞ്ഞു എന്നത് വ്യക്തമാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണം സമയത്ത് തന്നെ സ്മൃതി ഇറാനി ഒരു കാര്യത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. തനിക്കെതിരെ അമേഠിയിൽ ഗൂഢാലോചന നടക്കുന്നു എന്ന കാര്യത്തിലും എന്തൊക്കെയോ അട്ടിമറികൾ സംഭവിക്കുന്നു എന്നതിൽ ആദ്യമേ തന്നെ സ്മൃതി ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷെ അത് എന്താണെന്ന് അവർക്ക് കൃത്യമായി കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്നതാണ് ഒരു നെഗറ്റീവായിട്ട് വന്നത്. അതാണ് ഒരു പരാജയ കാരണം. ഒരു പ്രത്യേക സമുദായത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും സ്മൃതി ഇറാനിക്ക് നഷ്ടപ്പെട്ടതായി പറയുന്നു. അതീവ രഹസ്യമായി ഒരു പ്രത്യേക സമുദായത്തെ നൂറ് ശതമാനവും സ്വാധീനിക്കുന്ന രീതിയിൽ അമേഠിയിൽ ഒരു ഗൂഢപ്രവർത്തനം നടന്നു എന്നത് വ്യക്തമാണ്. ഒരർത്ഥത്തിൽ അവിടെ രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും അവരവിടെ നടത്തിയത് പച്ച വർഗീയതയാണ് എന്നതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്മൃതി ഇറാനി അമേഠിയിൽ വിജയിച്ചത് അക്ഷരാർത്ഥത്തിൽ രാഹുൽ കുടുംബത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഗാന്ധി കോട്ടകൾ തകർത്ത് തരിപ്പണമാക്കി കയ്യിൽ കൊടുത്തു സ്മൃതി ഇറാനി. അതുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പിൽ ഗാന്ധി കുടുംബം മത്സരിക്കാത്തത്. മത്സരിച്ചാൽ പരാജയം ഉറപ്പാണെന്നതും അവർക്ക് നന്നായി അറിയാവുന്നത് കൊണ്ടാണ് ഈ പ്രാവശ്യം അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കാത്തത്.